മരച്ചീനിയിലെ സയനൈഡ് സാന്നിധ്യം. മലയാളിയുടെ പ്രിയ ഭക്ഷണമാണ് കപ്പ അല്ലെങ്കിൽ മരച്ചീനി. വേവിച്ചും പുഴുക്കായും വറുത്തും അങ്ങനെ പല വിധത്തിൽ മരച്ചീനി നമുക്ക് പ്രിയമാണ്. എന്നിരുന്നാലും കപ്പ കഴിക്കുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കപ്പയുടെ കിഴങ്ങ്, തൊലി, ഇലകൾ തുടങ്ങിയവ പച്ചയ്ക്ക് തിന്നുന്നത് വിഷകരമാണ്. സൂക്ഷിച്ച് കപ്പ പാചകം ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ മരണത്തിലേക്ക് പോലും നയിച്ചേക്കാം. വിശദീകരിക്കുന്നു ethnic health court. കപ്പ പാകം ചെയ്യുമ്പോൾ വെള്ളം ഊറ്റിക്കളയുന്നത് എന്തിന് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? സയനൈഡ് പോലെ മാരകമായ വിഷം അടങ്ങിയിട്ടുള്ള ഒന്നാണ് കപ്പ. അതുകൊണ്ടാണ് കപ്പ വെള്ളത്തിലിട്ട് വേവിക്കുന്നതും വെള്ളം ഊറ്റിക്കളയുന്നതും. പച്ച കപ്പ കഴിക്കുമ്പോൾ പലർക്കും വയറുവേദന ഉണ്ടാകാറുണ്ട്. ഇത് കപ്പയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശം മുഴുവനായി പോകാത്തതുകൊണ്ടാണ്. മരച്ചീനി ഇലയിലും കിഴങ്ങിലും ലിനാമാരിൻ, ലോട്ടോസ്ട്രാലിൻ എന്നിങ്ങനെ വിഷാംശമുള്ള രണ്ട് ഗ്ലൂക്കോസൈഡുകളുണ്ട്. ഇവ മരച്ചീനിയിൽ തന്നെ ലിനോമാരസ് എന്ന എൻസൈമുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ മാരകമായ ഹൈഡ്രജൻ സയനൈഡ് ഉണ്ടാകുന്നു. ഒരു കിലോഗ്രാം പച്ചക്കപ്പയിൽ പതിനഞ്ച് മുതൽ നാനൂറ് മില്ലിഗ്രാം വരെ ഇത്തരത്തിൽ വിഷവസ്തു അടങ്ങിയിരിക്കുന്നു. ഇനം, പ്രായം, പ്രദേശം, കാലാവസ്ഥ, വളപ്രയോഗം ഇവ അനുസരിച്ച് അളവിൽ മാറ്റം വരാം. ദിവസവും അൻപത് തൊട്ട് അറുപത് മില്ലിഗ്രാം വരെ ഹൈഡ്രജൻ സയനൈഡ് ഉള്ളിൽ ചെന്നാൽ ആരോഗ്യത്തിന് ഹാനികരമാവില്ല. കട്ടയുള്ള കപ്പകളിലെല്ലാം വിഷാംശം കൂടുതലായിരിക്കും. മരച്ചീനിയുടെ പുറം തൊലിയിലാണ് ഇത് അധികമുണ്ടാവുക. തൊലി നീക്കം ചെയ്ത ശേഷം തിളപ്പിക്കുന്നതും ആവർത്തിച്ച് കഴുകുന്നതും കട്ട് പോകാൻ സഹായിക്കും. സ്ഥിരമായി കപ്പ കഴിച്ചാൽ ഈ വിഷാംശം ശരീരത്തിലെ വൃക്ക, പാൻക്രിയാസ് പോലുള്ള ആന്തരിക അവയവങ്ങൾക്ക് ദോഷം ചെയ്യും. ഗോയിറ്റർ രോഗത്തിന്റെ ഒരു കാരണക്കാരൻ കൂടിയാണ് ഈ വിഷവസ്തു. കൂടാതെ പ്രമേഹമുള്ളവർ കപ്പ ഒഴിവാക്കേണ്ടതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന ഘടകമാണ് പ്രമേഹ സൂചകമായി മാറുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസ് ഉയരുമ്പോഴാണ് പ്രമേഹ സാധ്യത വർദ്ധിക്കുന്നത്. തൈറോയിഡ് വർദ്ധിക്കുന്നതിലും കപ്പ വില്ലനാണ്. അതിനാൽ കപ്പ തയ്യാറാക്കുമ്പോൾ ധാരാളം വെള്ളത്തിൽ തുറന്നുവെച്ച പാത്രത്തിൽ വേവിക്കുക. അരിഞ്ഞ് നല്ല വെയിലത്ത് ഉണക്കുക. തിളപ്പിച്ചതിനു ശേഷം ഉണക്കുക തുടങ്ങിയ മാർഗങ്ങളിലൂടെ കിഴങ്ങിലെ സൈനോജൻ ഒരു സുരക്ഷിത അവസ്ഥയിലേക്ക് കുറയ്ക്കാവുന്നതാണ്. അതുപോലെ പുളിപ്പിക്കൽ അഥവാ ഫെർമെന്റേഷൻ വഴിയും കിഴങ്ങിൽ നിന്ന് സൈനോജൻ ഫലപ്രദമായി നീക്കം ചെയ്യാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.